ടീച്ചർ അമ്മയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. സന്തോഷം ടെൻഷനോടെ ഡിവോഴ്സ് പേപ്പറിൽ സൈൻ ചെയ്യാൻ ഒരുങ്ങുമ്പോഴേക്കും അവൻ്റെ മനസ്സിലേക്കും വീണയുമൊത്തുള്ള സുന്ദര നിമിഷങ്ങളെല്ലാം ഓടിയെത്തുന്നുണ്ട്. അതൊക്കെ മായ്ച്ചു കളഞ്ഞവൻ ആ ഡിവോഴ്സ് പേപ്പറിൽ സൈൻ ചെയ്യുമ്പോഴേക്കും വീണയുടെ കണ്ണുകളും നിറയുന്നുണ്ട്. അത് കാണെ പോറ്റിയും സന്തോഷത്തോടെ ചിരിക്കുമ്പോഴേക്കും മണിക്കും ആശ്വാസമാവുന്നുണ്ട്. സൈൻ ചെയ്തു കഴിഞ്ഞ സന്തോഷിന്റെ മുഖത്തേക്ക് നിറ കണ്ണുകളോടെ നോക്കിക്കൊണ്ട് വീണയും ആ ഡിവോഴ്സ് പേപ്പറിൽ സൈൻ ചെയ്യുന്നുണ്ട്. സൈൻ ചെയ്തു കഴിഞ്ഞ അവൾ വീണ്ടും നിറ കണ്ണുകളോടെ സന്തോഷിന്റെ മുഖത്ത് നോക്കുമ്പോഴേക്കും അവനും അവളുടെ നോട്ടം താങ്ങാനാവാതെ തലയും കുനിച്ച് പരിഭ്രമത്തോടെ നിൽപ്പാ. വീണയെ ഒരു നിമിഷം നോക്കിക്കൊണ്ടവൻ അമ്മയുടെ അടുത്തേക്ക് ചെന്ന് നിൽക്കുമ്പോഴേക്കും വീണയും സങ്കടത്തോടെ തൻ്റെ അമ്മയുടെ അരികിലേക്ക് ഇരിക്കുന്നുണ്ട്. അപ്പോഴേക്കും മധുവൻ വക്കീൽ പറയുന്നുണ്ട്, ഫസ്റ്റ് മോഷൻ കഴിഞ്ഞ് 6 മാസം കൂളിംഗ് ഓഫ് പീരീഡ് ആയിരിക്കും. ജഡ്ജി സമ്മതിച്ചാൽ അതൊഴിവാക്കാം. രണ്ടാം മോഷന് ലീഗലി ഡിവോഴ്സ്ഡ് ആവും. അത് കേൾക്കെ വീണയും ടീച്ചറമ്മയും പോവാനായി എഴുന്നേൽക്കുമ്പോഴേക്കും സുജിയും ഓർമ്മിപ്പിക്കുന്നുണ്ട്, ഇതൊരു അവസാനമാണ്, പുതിയൊരു തുടക്കവുമെന്ന്. അത് കേൾക്കെ സങ്കടത്തോടെ വീണ ഒരു നിമിഷം നോക്കിക്കൊണ്ട് സന്തോഷം മുകളിലേക്ക് കയറി പോകുന്നുണ്ട്. ശിവരാമൻ മൗനമായി നടേശനോട് യാത്ര പറയുമ്പോഴേക്കും തകർന്നു നിൽക്കുന്ന വീണയെ ചേർത്ത് പിടിച്ച് ടീച്ചറമ്മയും കൂടെ ശിവരാമേട്ടനും സുജിയുമെല്ലാം പുറത്തേക്കിറങ്ങുന്നുണ്ട്. മുറ്റത്തെത്തുമ്പോഴേക്കും ടീച്ചറമ്മ അവളോടായി പറയുന്നുണ്ട്, നീ അങ്ങ് ഒറ്റയ്ക്കായി പോവില്ല കുഞ്ഞിയെന്ന്. എല്ലാം നല്ലതിനാ കുഞ്ഞിയെന്ന് വല്യമ്മയും പറയുമ്പോഴേക്കും നടേശനും അങ്ങോട്ടെത്തുന്നുണ്ട്. അയാളോട് യാത്ര പറഞ്ഞ് എല്ലാവരും കാറിൽ കയറി പോകുമ്പോഴേക്കും ഒന്നും ചെയ്യാൻ കഴിയാതെ നടേശനും ടെൻഷനോടെ അവിടെ നോക്കി നിൽപ്പുണ്ട്. രാത്രിയാവുമ്പോൾ ടെൻഷനോടെ ഇരിക്കുന്ന വീണയെ ആശ്വസിപ്പിക്കുകയാണ് ശിവരാമൻ ചേട്ടനും ടീച്ചറമ്മയും റജിയുമെല്ലാം. ആ അധ്യായം അടഞ്ഞു കുഞ്ഞി, നീ ഇനി അതിൻ്റെ പേരിൽ വിഷമിച്ചിരിക്കരുത് എന്ന് വല്യമാമ അവളെ ആശ്വസിപ്പിക്കുമ്പോൾ വീണ ചോദിച്ചിട്ടും സന്തോഷമൊന്നും മിണ്ടിയില്ലല്ലോ. അയാൾക്ക് മിണ്ടാനുള്ള ലാസ്റ്റ് ചാൻസ് ആയിരുന്നു അത് എന്ന് പറയുന്നുണ്ട്. അത് കേൾക്കെ വീണയും പറയുന്നുണ്ട്, എനിക്ക് വിഷമമൊന്നുമില്ല വല്യമ്മേ, ഒരു മരവിപ്പെന്ന്. ഞാനിത് ഒരു ബന്ധത്തിന്റെ തകർച്ചയായല്ല കാണുന്നത്, വിശ്വാസത്തിന്റെ തകർച്ചയായിട്ടാണെന്ന് ടീച്ചറമ്മയും. ഞാൻ ഏറെ വിശ്വസിച്ച ഒരാളാ സന്തോഷ്. എന്നോട് അത്രയ്ക്ക് ഇഷ്ടവും ബഹുമാനവുമുള്ള ഒരാളായിരുന്നു. ക്ലാസ്സിലും സ്കൂളിലും മിടുക്കൻ, ദുശീലങ്ങളൊന്നുമില്ലാത്ത സാധു, ഗ്രന്ഥശാല പ്രസ്ഥാനവുമായി സജീവ ബന്ധവും. എങ്കിലും ഒടുവിൽ ഞാൻ വിളിക്കുന്ന ഫോൺ കോൾ അറ്റൻഡ് ചെയ്യാൻ വയ്യാത്ത വിധത്തിലായി ആ ബന്ധം. എന്ത് പ്രശ്നമാണെങ്കിലും ഒന്ന് ഉള്ളു തുറന്നു പറഞ്ഞാൽ നമുക്ക് പരിഹരിക്കാൻ പറ്റും. ഇങ്ങനെ ജീവിതത്തിലെ സന്നിഗ്ധ ഘട്ടങ്ങളിൽ മൗനത്തിലായാൽ പിന്നെന്തു ചെയ്യും? എനിക്ക് തെറ്റുപറ്റിപ്പോയി. എൻ്റെ താല്പര്യത്തിന്റെ ധൈര്യത്തിലാ ഇവളും മുന്നോട്ട് പോയത്. എൻ്റെ ഒരു തീരുമാനത്തിന്റെ പിശകിൽ ഇന്നെൻ്റെ കുഞ്ഞുരുകയാ. എനിക്ക് എന്ത് പറയണമെന്നറിയില്ല എന്ന് സങ്കടത്തോടെ ടീച്ചറമ്മ പറയുന്നുണ്ട്.
ഈ രാത്രി ശിവരാമേട്ടനും റെജിയും ഇവിടെ ഉണ്ടായത് ഭാഗ്യം. അല്ലെങ്കിൽ പരസ്പരം ഒന്നും മിണ്ടാനാകാതെ ഞങ്ങൾ തകർന്നു പോയേനെ. പറ്റിയ തെറ്റിനൊപ്പം കിട്ടിയ പാഠങ്ങളുമുണ്ട്. അത് നമ്മളെ മുന്നോട്ട് നയിക്കുമെന്ന് Teacheramma പറയുന്നുണ്ട്. എല്ലാം കേട്ടിരുന്ന ശിവരാമേട്ടനും പറയുന്നുണ്ട്, എനിക്കിപ്പോഴും പിടികിട്ടാത്ത സ്വഭാവമാ സന്തോഷിൻ്റേത്. അത് കേൾക്കെ നമുക്ക് പറ്റിയ സ്വഭാവമല്ലെന്ന് മനസ്സിലായില്ലേ അപ്പച്ച, അത് മതിയെന്ന് റെജിയും. വിഷമത്തോടെ ഇരിക്കുന്ന കുഞ്ഞിയെ വിളിച്ചോണ്ട് അമ്മയും പറയുന്നുണ്ട്, മോളെ ഇതൊരു ദശാസന്ധിയായി കണ്ടാ മതി, നമ്മൾ ഇത് കടന്ന് കൂടുതൽ കരുത്തോടെ മുന്നോട്ട് പോവുമെന്ന്. ശരിയെന്ന് വീണ സമ്മതിക്കുമ്പോൾ അത് മ്യൂച്വലായത് ആശ്വാസം. പരസ്പരമുള്ള കുറ്റപ്പെടുത്തലും ക്രോസ് വിസ്താരവും ഒക്കെ ഒഴിവായി. അങ്ങനെ കണ്ടാ മതി മോളെ എന്ന് Teacheramma അവളെ ആശ്വസിപ്പിക്കുന്നുണ്ട്. കുട്ടികളൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ അത് വലിയ ബുദ്ധിമുട്ടും വിഷമവും കുരുക്കുമൊക്കെ ആയേനെ. എല്ലാം നല്ലതിനാണെന്ന് കരുതിയാ മതി കുഞ്ഞിയെന്ന് വല്യമ്മയും അവളെ ആശ്വസിപ്പിക്കുന്നുണ്ട്. അല്ല, ആർക്കും ഇന്ന് വിശപ്പൊന്നുമില്ലേ എന്ന് Teacheramma ചോദിക്കുമ്പോ കണ്ണെല്ലാം തുടച്ച് എഴുന്നേറ്റുണ്ട് ഞാൻ കഞ്ഞി ഉണ്ടാക്കാമെന്ന് വീണ പറയുന്നുണ്ട്. അത് നല്ല കാര്യം, വിഷമിച്ചിരിക്കുന്നവർക്കേ അമ്മയുടെ ഗർഭപാത്രം പോലെ അടുക്കള എന്ന് Teacheramma പറയുമ്പോഴേക്കും വീണയും അടുക്കളയിലേക്കായി പോകുന്നുണ്ട്. പുറകെ തന്നെ റെജിയും അവളുടെ അടുത്തേക്ക് ചെന്ന് വീണ ഞാൻ സഹായിക്കാമെന്ന് പറയുമ്പോൾ കഞ്ഞി ഉണ്ടാക്കാൻ എന്തിനായിട്ടാ സഹായമെന്ന് അവൾ ചോദിക്കുന്നുണ്ട്. വെറുതെ ഒരു സഹായം, ഒറ്റയ്ക്ക് നിൽക്കണ്ടല്ലോ എന്ന് റെജി പറയുന്നതും ശ്രദ്ധിച്ചോണ്ടിരുന്ന Teacheramma ശിവരാമേട്ടനോടായി പറയുന്നുണ്ട്, വീണു പോകുമ്പോ സഹോദരങ്ങൾ തന്നെയാ ബലം അല്ലേ ഏട്ടാ എന്ന്. അവർക്ക് ആ പിടപ്പ് മനസ്സിലാവും. ഒന്നും മിണ്ടാതെ റെജി കുഞ്ഞിയുടെ അടുത്ത് നിൽക്കുന്നത് കണ്ടില്ലേ, ആ പിടപ്പ് അറിഞ്ഞിട്ടാ അല്ലേ ഏട്ടാ എന്ന്. അതെടി സത്യമെന്ന് സരസുവിന്റെ കൈ ചേർത്ത് പിടിച്ചോണ്ട് ശിവരാമേട്ടനും പറയുന്നുണ്ട്. അവിടെ രേണുവിന്റെ വീട്ടിൽ അച്ഛനെ കാണാതെ ടെൻഷനോടെ ഋതു ഇരിക്കുമ്പോഴേക്കും രേണു അതിലെ വരുന്നുണ്ട്. അവൻ രേണുവിനെ വിളിച്ചു നിർത്തി, അമ്മ അച്ഛനെ കണ്ടില്ലല്ലോ, ഒന്ന് വിളിച്ചെന്ന് പറയുന്നുണ്ട്. അയ്യോ, എന്നും പണി കഴിഞ്ഞ് വീട്ടിൽ വരുന്നവരെ പോലെയല്ലേ അവൻ അന്വേഷിക്കുന്നത്. എവിടെയെങ്കിലും തെണ്ടി തഴഞ്ഞ് നടക്കുന്നുണ്ടാവും, ചോദിക്കാനും പറയാനും വേറെ ആരുമില്ലല്ലോ നിന്റെ തന്തയ്ക്ക് എന്ന് രേണു പറയുമ്പോഴേക്കും ശശികലയും ഭാർഗവനും അങ്ങോട്ടെത്തുന്നുണ്ട്. പണി കൂടിയപ്പോ മരുമോൻ ഓടി രക്ഷപ്പെട്ടു കാണും എന്ന് ഭാർഗവൻ പറയുമ്പോ വിയർപ്പിന്റെ ഏനക്കേടുള്ളതല്ലേ, എവിടെയെങ്കിലും പോട്ടെന്ന് ശശികലയും. അമ്മ വിളിക്കുന്നില്ലെങ്കിൽ ആ ഫോൺ ഇങ്ങുതാ, ഞാൻ വിളിക്കാമെന്ന് ഋതുവും. ദേ വലിയ അച്ഛൻ സ്നേഹമൊന്നും വേണ്ട, മര്യാദയ്ക്ക് പോയിരുന്ന് പഠിക്കാൻ നോക്കിയേ എന്ന് രേണു അവനെ വഴക്കു പറയുമ്പോ ജസ്റ്റ് ഒരു 30 സെക്കൻഡ് മതി, ഒന്ന് അന്വേഷിച്ചാൽ മാത്രം മതി, താ അമ്മ പ്ലീസ് എന്ന് ഋതു പറയുന്നുണ്ട്. രേണുവും ദേഷ്യത്തോടെ ഋതു ഞാൻ കാര്യം പറഞ്ഞു, ഇനി എൻ്റെ അടുത്ത് മേലാൽ റിപ്പീറ്റ് ചെയ്തേക്കരുതെന്ന് വഴക്കു പറയുന്നുണ്ട്. ഋതുവും ദേഷ്യത്തോടെ ചേറിന്ന് എണീറ്റുണ്ട്, ബാഡ് അമ്മ, എനിക്ക് ഇഷ്ടമല്ലെന്ന് പറയുന്നുണ്ട്. നിന്റെ ഇഷ്ടമൊന്നും എനിക്ക് വേണ്ട, ദേ മനുഷ്യനെ ദേഷ്യം പിടിപ്പിക്കാതെ പോയിരുന്ന് പഠിക്കാൻ നോക്കിയേ എന്ന് രേണു വീണ്ടും വഴക്കു പറയുമ്പോ ബാഡ് അമ്മ, എനിക്കിഷ്ടമല്ലെന്നും പറഞ്ഞ് സിറ്റൗട്ടിലേക്ക് പോയി നിൽപ്പുണ്ട്. രാധയും മഹേഷും അച്ഛനെ അന്വേഷിച്ചുള്ള യാത്രയിലായിരുന്നു. എടാ ഇന്നെങ്കിലും ആളെ കണ്ടു കിട്ടുമോടാ എന്ന് രാധ ചോദിക്കുമ്പോ പറ്റും, നമുക്ക് നോക്കാമെന്ന് മഹേഷും. പിന്നെ ഞാനൊരു കാര്യം ചോദിച്ചാ നീ ഉള്ളത് പറയണം എന്ന് രാധ പറയുമ്പോ ഉള്ളത് തന്നെയല്ലേ എപ്പോഴും പറയുന്നെന്ന് മഹേഷും ചോദിക്കുന്നുണ്ട്. നീയല്ലേ, നീ ഉള്ളത് പറയുമെന്നൊക്കെ എനിക്കറിയാം എന്ന് രാധ പറയുമ്പോ കാര്യം എന്തെന്ന് വെച്ചാ അത് പറ എന്ന് മഹേഷും. എടാ അന്ന് നിനക്ക് കിട്ടിയ ഇൻഷുറൻസ് തുക നീ എന്തു ചെയ്തു?
എന്ന് രാധ ചോദിക്കുമ്പോൾ അത് ആ പൈസയല്ലേ ഞാനന്ന് ബേക്കറിയുടെ റിനോവേഷനൊക്കെ എടുത്തത് എന്ന് മഹേഷും പറയുന്നുണ്ട്. തേങ്ങ, ഇതാ ഞാൻ നിന്നോട് ആദ്യമേ പറഞ്ഞത്, ഉള്ളത് പറയണമെന്ന്. നീ ബേക്കറിയിൽ മുടക്കിയതൊക്കെ അവിടെ കാണാനുണ്ട്. അവിടത്തെ മെച്ചം കാരണമായിരിക്കും നീ അത് പൂട്ടിയത് എന്നൊക്കെ രാധാവിനെ കുറ്റപ്പെടുത്തുമ്പോഴേക്കും മഹേഷും വണ്ടി സൈഡിലേക്ക് ഒതുക്കി നിർത്തുന്നുണ്ട്. ഒന്നും പറയാതെ അവൻ കാറിൽ നിന്നിറങ്ങുമ്പോഴേക്കും രാധയും അങ്ങോട്ട് ഇറങ്ങിച്ചെന്ന് സത്യം പറ, നീ ആ കാഷ് എന്താ ചെയ്തതെന്ന് ചോദിക്കുന്നുണ്ട്. എനിക്ക് വലിയൊരു ചതിവ് പറ്റി ചേച്ചി എന്ന് മഹേഷ് പറയുമ്പോൾ നീ കാര്യം പറ എന്ന് രാധയും. ചേച്ചി ആരോടും പറയരുതെന്ന് മഹേഷ് പറയുമ്പോൾ ഇല്ലടാ നീ പറ എന്ന് രാധ. സോഷ്യൽ മീഡിയയിൽ എനിക്ക് വന്നൊരു ഫ്രണ്ടാ ഒക്കത്തിനും പിന്നില് എന്നവൻ ടെൻഷനോടെ പറയുമ്പോൾ അത് പെണ്ണായിരിക്കുമല്ലേ എന്ന് രാധയും. അതെ എന്ന് സമ്മതിച്ചോണ്ട് നീറ്റ് ഫ്രണ്ട്സ് ആയിരുന്നു എന്ന് മഹേഷ്. സോഷ്യൽ മീഡിയയിലല്ലേ നീറ്റ് ഫ്രണ്ട്സ്, നീ കാര്യം പറ എന്ന് രാധ. ഒരു ദിവസം എനിക്ക് ചാറ്റിലൊരു ലിങ്ക് വന്നു. ഞാനാണെങ്കിൽ ഒന്നും ചിന്തിക്കാതെ അതിലൊന്ന് ക്ലിക്ക് ചെയ്തു. ക്ലിക്ക് ചെയ്തപ്പോൾ അത് നേരെ വീഡിയോ കോളിലേക്ക് പോയി. ഞാനാണെങ്കിൽ അപ്പുറത്തുള്ള ആളെയൊന്നും കണ്ടതുപോലുമില്ല. ആ വീഡിയോ കോൾ കഴിഞ്ഞപ്പോൾ ചാറ്റിൽ അവരെനിക്കെൻ്റെ ന്യൂഡ് വീഡിയോസ് ഉണ്ടാക്കി അയച്ചു തരികയും ചെയ്തു. ഭാര്യയ്ക്കും ഫ്രണ്ട്സിനുമൊക്കെ ആ വീഡിയോ അയച്ചു കൊടുക്കുമെന്നും പറഞ്ഞു എന്ന് മഹേഷ് ടെൻഷനോടെ പറയുമ്പോൾ അത് ഉണ്ടാക്കിയ വീഡിയോസ് അല്ലേ, നീ എന്തിനാ അതിന് ടെൻഷൻ അടിക്കുന്നതെന്ന് രാധ ചോദിക്കുന്നുണ്ട്. അതൊക്കെ ആരെങ്കിലും വിശ്വസിക്കണ്ടേ എന്ന് മഹേഷ് പറയുമ്പോൾ ശരി എന്നിട്ടെന്ന് രാധ. കുറച്ച് കാശ് കൊടുത്ത അവരത് ഡിലീറ്റ് ചെയ്യാന്ന് പറഞ്ഞു. എന്നെ അത് സെറ്റിൽ ചെയ്യാൻ അവരുടെ ഫ്ലാറ്റിലേക്ക് വിളിച്ചു. അവിടെ അവരുടെ ഗുണ്ടകളും ഉണ്ടായിരുന്നു. എന്നെയും അവരെയും ന്യൂഡാക്കി കുറെ ഫോട്ടോസും എടുത്തു. എന്നിട്ട് കൂടുതൽ കാശും ചോദിച്ചു. ഞാനാകെ വിഷമത്തിലായി. ഇതാരോടെങ്കിലും പറയാൻ പറ്റുമോ? ഒടുവിൽ ഒരു രക്ഷയുമില്ലാതെ അവർക്ക് കാശ് കൊടുത്തിട്ട് ആ മെമ്മറി കാർഡ് വാങ്ങി കത്തിച്ച് കളഞ്ഞു ഞാൻ എന്ന് മഹേഷ് പറയുമ്പോൾ എന്നിട്ട് എത്ര രൂപ കൊടുത്തു എന്ന് രാധ ചോദിക്കുന്നുണ്ട്. 10 ലക്ഷം എന്ന് മഹേഷ് പറയുന്നത് കേട്ട് ഞെട്ടലോടെ 10 ലക്ഷമോ, നിനക്കെന്താ ഭ്രാന്താണോ എന്ന് രാധ ചോദിക്കുന്നുണ്ട്. അല്ലെങ്കിൽ അതൊക്കെ പോൺ സൈറ്റിൽ ഇടുമെന്ന് പറഞ്ഞ് എന്നെ ഭീഷണിപ്പെടുത്തി ചേച്ചി, അങ്ങനെയാണെങ്കിൽ പിന്നെ എന്റെ ജീവിതം പോയില്ലേ എന്ന് മഹേഷ് സങ്കടത്തോടെ പറയുമ്പോൾ എന്നാലും ഇത്രയും കാശ് എന്ന് അമ്പരപ്പോടെ രാധ ചോദിക്കുന്നുണ്ട്. എടാ, അവര് മെമ്മറി കാർഡ് തന്നെങ്കിലും അവരുടെ കയ്യിൽ ആ ഫോട്ടോസിന്റെ കോപ്പി ഉണ്ടായിരിക്കില്ലേ എന്ന് രാധ ചോദിക്കുമ്പോൾ ഇല്ലെന്ന് അവര് പറഞ്ഞെന്ന് മഹേഷും. അത് കേട്ട് നീ അങ്ങ് വിശ്വസിച്ചു അല്ലേ? കുറച്ചു ദിവസം കഴിഞ്ഞ് അവരിനിയും വന്ന് കാശ് ചോദിച്ചാ നീ എന്തു ചെയ്യും എന്ന് രാധയുടെ ചോദ്യം കേട്ട് പരിഭ്രമത്തോടെ അവരുടെ കയ്യിൽ കോപ്പിയൊന്നുമില്ലെന്നാ പറഞ്ഞെന്ന് മഹേഷും. അവര് പറയുന്നതല്ലേ, എങ്ങനെ വിശ്വസിക്കും? എടാ, ഇത് ശരിക്കും നീരാളി പിടുത്തമാ. നീ ഇത്രയും കാശ് കൊണ്ടുപോയി കളഞ്ഞത് ഞാൻ കുറെ നാളായിട്ട് ആലോചിക്കുവാ. ഇത്രയും കാശ് കിട്ടിയിട്ടും നീ എങ്ങനെ ഈ അവസ്ഥയിലായെന്ന് എന്ന് രാധ അങ്കലാപ്പോടെ ചോദിക്കുമ്പോ ഇതാ സംഭവിച്ചത്. പക്ഷെ നാണക്കേട് കാരണം കാര്യം ഞാൻ ആരടുത്തും പറഞ്ഞതുമില്ല എന്ന് ടെൻഷനോടെ മഹേഷും പറയുന്നുണ്ട്. അവരിനി കാശ് ചോദിച്ചാ നീ ഉടനെ തന്നെ പോലീസിൽ അറിയിക്കണം. അന്നേ നീ അത് ചെയ്താ മതിയായിരുന്നു. നീ പറഞ്ഞ സംഭവത്തിൽ കുറച്ചുകൂടി നിന്റെ ഇൻവോൾവ്മെന്റ് ഉണ്ടെന്ന് എനിക്കറിയാം എന്ന് രാധ പറയുന്നത് കേൾക്കെ മഹേഷും പരുങ്ങലോടെ നിൽപ്പുണ്ട്. ദേ, ഇനിയും ഇങ്ങനത്തെ പുലിവാലൊന്നും പിടിക്കാതെ ജീവിക്കാൻ നോക്ക്.
എന്നവനെ ഓർമ്മിപ്പിച്ച് വാ കയറെന്ന് പറഞ്ഞ് രാധ കാറിലേക്ക് കയറിയിരിക്കുന്നുണ്ട്. മഹേഷും ചെന്ന് കാറെടുക്കുമ്പോഴേക്കും അവരുടെ യാത്ര തുടരുന്നുണ്ട്. അങ്ങനെ നിലമ്പൂരിലെത്തിയ അവർ വഴിയിൽ വെച്ച് കാർ നിർത്തി ഒരാളോട് ചോദിക്കുന്നുണ്ട്, ഈ തലശ്ശേരിയിൽ നിന്നുള്ള ശ്രീധരേട്ടന്റെ കട ഏതാന്ന്. അതാ ശ്രീധരേട്ടന്റെ കട എന്ന് പറഞ്ഞ അയാൾ ചൂണ്ടിക്കാണിച്ചു കൊടുക്കുമ്പോഴേക്കും രാധയും മഹേഷും അവിടെ കാർ കൊണ്ടുചെന്ന് നിർത്തുന്നുണ്ട്. അവർ രണ്ടുപേരും കടയിലേക്ക് ചെന്ന് അവിടെ കണ്ട ആളോട് ശ്രീധരേട്ടനല്ലേ എന്ന് ചോദിക്കുമ്പോൾ അതെ, എനിക്കാളെ മനസ്സിലായില്ലെന്ന് ശ്രീധരേട്ടനും. ഞങ്ങൾ ഈ മോഹന്റെ മക്കളാ എന്ന് മഹേഷ് പറയുമ്പോൾ അയാൾ ഒരു നിമിഷം ആലോചിച്ചുകൊണ്ട്, ഇതെന്താ നിങ്ങളെല്ലാരും കൂടി? കുറച്ചു ദിവസം മുമ്പല്ലേ ടീച്ചറും പോലീസിലെ മറ്റേ സാറും കൂടി വന്നത് എന്ന് ശ്രീധരേട്ടനും ചോദിക്കുന്നുണ്ട്. അന്ന് വന്നത് ഞങ്ങളുടെ അമ്മയും പെങ്ങളും അളിയനും കൂടിയാ എന്ന് മഹേഷ് പറയുമ്പോൾ അതെ മനസ്സിലായി, അന്ന് അവർ വന്നത് തന്നെ ശരിക്കും പൊല്ലാപ്പായില്ലേ? അയാൾ ഒരു വേട്ടക്കാരനെ പോലെയാ. അന്ന് തന്നെ കണ്ടില്ലേ ആ സാറിനെ വെടിവെച്ചത്? അവന്റെ തലയ്ക്ക് വട്ടാ. അയാളുമായി അടുത്തു നിൽക്കുന്ന മനുഷ്യരുടെ ജീവിതം അയാൾ തകർത്തു കളയും. നിങ്ങളെന്താ ഇറങ്ങിയതെന്ന് ശ്രീധരേട്ടൻ മഹേഷിനോടായി ചോദിക്കുന്നുണ്ട്. ഞങ്ങള് അച്ഛനെ അന്വേഷിച്ച് തന്നെ ഇറങ്ങിയതാ എന്ന് മഹേഷ് പറയുമ്പോൾ വെറുതെ എന്തിനാ, ആ പോലീസുകാരനുണ്ടായ അനുഭവം അറിയാലോ എന്ന് ശ്രീധരേട്ടൻ ചോദിക്കുമ്പോൾ എങ്ങനെയെങ്കിലും കണ്ടുപിടിച്ചേ പറ്റൂ ചേട്ടാ, അല്ലാതെ ഞങ്ങൾക്ക് രക്ഷയില്ലെന്ന് രാധയും. അതേ ഏട്ടാന്ന് പറഞ്ഞ് മഹേഷും അയാളെ കാര്യങ്ങളെല്ലാം പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ട്. എനിക്ക് മനസ്സിലായി, പക്ഷേ ആ വെടിവെപ്പ് സംഭവം നടന്നതിനു ശേഷം പോലീസ് ശരിക്കും ശ്രദ്ധിക്കുന്നുണ്ട്. അതുകൊണ്ട് അവൻ ഇവിടെ ഉണ്ടാവാൻ ഒരു ചാൻസും ഇല്ലെന്ന് ശ്രീധരേട്ടൻ പറയുന്നുണ്ട്. എങ്കിലും ചേട്ടാ, പുള്ളി ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വരാറുള്ള സ്ഥലങ്ങളൊക്കെ ഒന്നറിഞ്ഞാൽ കൊള്ളായിരുന്നു, അതൊന്ന് പറയാമോ എന്ന് മഹേഷ് ചോദിക്കുന്നിടത്താണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. സങ്കടങ്ങളെല്ലാം മറന്ന് ടീച്ചറമ്മയും വീണയും പൊതുജീവിതത്തിലേക്ക് പ്രവേശിക്കുമ്പോഴേക്കും സമനില തെറ്റിയ മഹേഷിന്റെ വിശേഷങ്ങളാണ് നാളത്തെ എപ്പിസോഡിൽ. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.